നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ വിജയം, തൃശ്ശൂരിലെ BJPയുടെ വിജയം, അത് ഇടത് വലത് മുന്നണികൾക്ക് വലിയ പ്രതിരോധം തീർത്തിട്ടുണ്ട്. അവരുടെ രാഷ്ട്രീയത്തിന് മുന്നോട്ടുള്ള പ്രയാണത്തിന് അത് വലിയൊരു തടസ്സമാണ് എന്നതിൽ സംശയമില്ല. കാരണം കേരളത്തിൽ നിന്നും BJPക്ക് ഒരു MP എന്നത് കോൺഗ്രസിനും CPM-നും വലിയ ആഘാതമാണ് സൃഷ്ടിച്ചത്. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തന്നെയാണ് ഇപ്പോൾ കള്ളവോട്ട് ആരോപണവും ഇരട്ട വോട്ട് ആരോപണവും ഒക്കെ ആയിട്ട് പുറത്തേക്ക് വന്നത്. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒടുവിൽ സുരേഷ് ഗോപി പ്രതികരിച്ചു. സുരേഷ് ഗോപിയുടെ പ്രതികരണം വളരെ ചുരുങ്ങിയ വാക്കുകളിലായിരുന്നു എന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിൽ പരാതികളുമായി മുന്നോട്ട് വന്നത് വാനരന്മാരാണ്, അത്തരത്തിലുള്ള വാനരന്മാരാണെന്ന് നമുക്കറിയാം. അങ്ങനെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങൾ ഞാനല്ല നൽകേണ്ടത്, ഞാനൊരു കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അല്ലെങ്കിൽ പ്രതികരണം നൽകേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഈ വാനരന്മാർ എന്ന വാക്കിൽ പിടിച്ചുകൊണ്ട് ഇപ്പോൾ വി ശിവൻകുട്ടിയും കെ മുരളീധരനും TN പ്രതാപനും അത്തരത്തിൽ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഇത്തരം പ്രതികരണങ്ങൾ നടത്തുന്ന നേതാക്കളെല്ലാം തന്നെ മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. വാനരന്മാർ എന്ന് വിളിച്ചത് ആരെയാണ് എന്നാണ് ശിവൻകുട്ടി ചോദിക്കുന്നത്. കെ മുരളീധരൻ പറയുന്നത് അത് അവിടുത്തെ വോട്ടർമാരെയാണോ ഉദ്ദേശിച്ചത് എന്നാണ്. അത്തരത്തിൽ ഈ സുരേഷ് ഗോപിയുടെ വാനര പ്രയോഗം വഴിമാറ്റി വിടാനുള്ളൊരു തിടുക്കമൊക്കെ ഇടത് വലത് കോൺഗ്രസ് CPM നേതാക്കളുടെ ഭാഗത്തു നിന്നും കാണുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും വാനരന്മാർ എന്ന് വിളിച്ചത് ഇത്തരത്തിൽ ഇല്ലാത്ത കാര്യത്തിന് പരാതി നൽകിയ ആളുകളെയാണ് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്, അല്ലെങ്കിൽ സുരേഷ് ഗോപി പറഞ്ഞത്. BJP ഇപ്പോൾ പ്രതികരണം ആരാഞ്ഞപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്, BJPയും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും സുരേഷ് ഗോപിയെ വിടാതെ പിടിച്ചുകൊണ്ട് വിവാദങ്ങൾ തുടരാൻ തന്നെയാണ് ഇടത് വലത് മുന്നണികളുടെ ഒരു തീരുമാനം. ഈ വിവാദങ്ങൾ തുടരുന്നതിനിടയിലാണ് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട മറ്റൊരു നന്മയുടെ വാർത്ത കൂടി വരുന്നത്. അതായത് സുരേഷ് ഗോപി അറിഞ്ഞുകൊണ്ട് 60,000-ത്തിലധികം രൂപയുടെ ഒരു കരണ്ട് ബില്ല് അടച്ചതാണ് ഈ ഒരു വാർത്ത. പക്ഷേ അത്തരം വാർത്തകൾ കൂടുതലായി നമ്മുടെ മാധ്യമങ്ങളിൽ വന്നിട്ടില്ല. സുരേഷ് ഗോപി വലിയ രീതിയിൽ വിവാദങ്ങൾ പെടുന്ന വാർത്തകൾ മാത്രമേ നമ്മുടെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കാറുള്ളൂ എന്നതൊരു വസ്തുതയാണ്. അതായത് ഒരു കുടുംബത്തിന്റെ കിണർ, ആ കിണറിൽ നിന്നും നിരവധി കുടുംബങ്ങൾ വെള്ളമെടുക്കുന്നുണ്ട്. ആ വെള്ളമെടുക്കുന്ന കുടുംബങ്ങളൊക്കെ തന്നെ കരണ്ട് ബില്ല് അടച്ചുകൊള്ളും എന്ന ധാരണയിലാണ് ഈ വീട്ടുടമസ്ഥൻ ആ കുടുംബങ്ങൾക്ക് വെള്ളം നൽകിയിരുന്നത്. പക്ഷേ അവരാരും ആ കരണ്ട് ബില്ല് അടച്ചില്ല. അങ്ങനെ കുടിശ്ശികയായി കുടിശ്ശികയായി 60,000-ത്തിൽ പരം രൂപ KSEBക്ക് അടക്കേണ്ട ഗതികേടിൽ ഈ ഗൃഹനാഥനെത്തി. ഒടുവിൽ ആ വീട്ടിലെ ഫീസ് ഊരി KSEB പോവുകയും ചെയ്തു. ഈ വാർത്ത ഒരു ഓൺലൈൻ മീഡിയ ചെയ്തിരുന്നു. ആ വാർത്ത കണ്ട് സുരേഷ് ഗോപിയുടെ PA ഈ കുടുംബത്തെ ബന്ധപ്പെടുകയും ഒടുവിൽ 60,000-ത്തിൽ പരം രൂപ ഈ കുടുംബത്തിൻ്റെതായ ഈ കുടിശ്ശികയടക്കം അടച്ചു തീർത്ത് ആ കുടുംബത്തിലേക്ക് KSEBയുടെ വെളിച്ചം വീണ്ടും എത്തിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. പക്ഷേ ഈ വാർത്ത പോലും പലരും അറിഞ്ഞു പോലും കാണില്ല എന്നതും യാഥാർത്ഥ്യമാണ്. എന്തായാലും വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർ അത് തുടരട്ടെ. സുരേഷ് ഗോപി BJP പറയുന്നത് പോലെ സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ കർമ്മഫലം അല്ലെങ്കിൽ കർത്തവ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.